ഹായ്, ഇപ്പോൾ റീസെൻ്റ്ലി ആഹാ തെലുങ്ക് വഴി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തെലുങ്ക് ഹൊറർ മിസ്റ്ററി ത്രില്ലർ സിനിമയായിരുന്നു Kalinga എന്നുള്ളത്. കുറേ സുഹൃത്തുക്കൾ ഈ ഒരു സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും ചിത്രം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സിനിമയുടെ ഒരു കഥാപരിസരം എന്നുള്ളത് ഒരു ഫോറസ്റ്റ്, ആ ഒരു ഫോറസ്റ്റിനുള്ളിൽ ഒരു എവിൾ ഫോഴ്സ് ഉണ്ട്. അതായത് ആരെങ്കിലും ആ ഒരു കാടിനുള്ളിലേക്ക് ചെല്ലുകയാണെങ്കിൽ മനുഷ്യനെ വെറുതെ വിടില്ല, അത് കൊന്നു ഭക്ഷിക്കും. അത്തരത്തിലുള്ള ഒരു എവിൾ ഫോഴ്സ് ആണ്. എന്തായാലും ഈ ഒരു കഥാപരിസരത്തിലേക്ക് നായകൻ എങ്ങനെ എത്തിപ്പെടുന്നു എന്നൊക്കെയുള്ളതാണ് സിനിമ എന്നുള്ളത്. എന്തായാലും നിങ്ങൾ ബാക്കിയുള്ള കാഴ്ചകൾ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്കൊരു ബിലോ ആവറേജ് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്നുള്ളത് ഈ സിനിമയുടെ കഥയും തിരക്കഥയും അത്യാവശ്യം വീക്കായിട്ട് നിൽക്കുന്ന പോലെ തന്നെയാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് വലിയ എക്സൈറ്റ് ചെയ്യിക്കുന്നോ അല്ലെങ്കിൽ വലിയ വാവ് ഫാക്ടർ സൃഷ്ടിക്കുന്നോ ആയിട്ടുള്ള വലിയ മൊമെൻറ്റ്സ് ഒന്നുമുള്ള ഒരു കഥയായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്. മറിച്ച് ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് നടത്തിയ ഒരു സിനിമ എന്നുള്ള രീതിയിൽ തന്നെ നമുക്കിരുന്ന് സിനിമ ഈ ഒരു സിനിമ കണ്ടു തീർക്കേണ്ടി വരും. അതാണ് സിനിമയുടെ ഒരു പ്രധാന പ്രശ്നം എന്നുള്ളത്. കൂടാതെ പെർഫോമൻസ് വൈസിലും വലിയ കിടിലൻ പ്രകടനങ്ങൾ ഉണ്ടായിരുന്ന ഒരു ചിത്രമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ നായകനായിട്ടെത്തുന്നത് ധ്രുവ വായുവാണ്, അതുപോലെ പ്രാഗ്യ നായനാണ് ചിത്രത്തിലെ നായികയായിട്ടെത്തുന്നത്. പിന്നെ Aadukalam Naren ഈ ഒരു സിനിമകളിൽ ഉള്ളിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ പ്രകടനം എന്നുള്ളത് ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ ഫീൽ മാത്രമാണ് നൽകുന്നത്. പിന്നെ ടെക്നിക്കലി നോക്കി കാണുമ്പോഴത്തേക്കും അത്യാവശ്യം ആ ഒരു കാടിനുള്ളിലെ കാഴ്ചകളൊക്കെ തന്നെ സിനിമാറ്റോഗ്രഫിയിലൂടെ നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും ക്യാമറാമാൻ. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ആ ഒരു പശ്ചാത്തല സംഗീതമൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പശ്ചാത്തല സംഗീതം നമ്മൾ വേറെ ഏതോ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള പോലെയൊക്കെ നമുക്ക് തോന്നും. എങ്കിലും സിനിമയിൽ അത്യാവശ്യം സൂട്ടാകുന്ന രീതിയിലായിരുന്നു ആ ഒരു ബി ജി എംസും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. ഇതിനപ്പുറത്തേക്ക് സിനിമയ്ക്കുള്ളിൽ വലിയ മാരക സംഭവങ്ങളൊന്നും ഇല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ റിസ്കിൽ പോയി കാണാം, അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു എനിക്കൊരു ബിലോ ആവറേജ് എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയാണ്. അതായത് കഥയും തിരക്കഥയും അത്രേ ഉള്ളൂ, ഒരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല, അതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് മാക്സിമം ഒരു five point five out of ten ആണ് നൽകുന്നത്. പത്തിലൊരു അഞ്ച് പോയിൻറ്റ് അഞ്ച്. എന്തായാലും കണ്ടിട്ടുള്ളവർ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവച്ചേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ടാണ്.